ബ്രൂട്ടലായ ഒരു ക്രൂരകൃത്യത്തിന് പിന്നാലെ ആ നാല് പേർക്കെതിരെയും നഴ്സിംഗ് കൗൺസിൽ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുന്നു. എന്തൊക്കെയായിരിക്കും നടപടികൾ?
സൈഫുദ്ദീൻ, ഇനി അവർ നേഴ്സിംഗ് പഠിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ നേഴ്സിംഗ് കൗൺസിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ അഞ്ച് പ്രതികളുടെയും തുടർ പഠനം വിലക്കാനുള്ള തീരുമാനത്തിലേക്ക് നേഴ്സിംഗ് കൗൺസിൽ കടന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് kottayam government nursing college അധികൃതരെ അറിയിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാനായിട്ട് അല്പസമയത്തിനകം നേഴ്സിംഗ് കൗൺസിൽ ഭാരവാഹികൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രതികൾ, ഈ അഞ്ച് മൂന്നാം വർഷ സീനിയേഴ്സ് വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥിയെ അതിക്രൂരമായിട്ട് റാഗിങ്ങിന് വിധേയമാക്കിയത്, കോമ്പസ് കൊണ്ടടക്കം ദേഹത്തെ കുത്തി പരിക്കേൽപ്പിക്കുകയും അതിന് പിന്നാലെ ജിമ്മുകളിൽ ഉപയോഗിക്കുന്ന ഡംബൽസ് ജനനേന്ദ്രിയത്തിലടക്കം എടുത്തിടുകയും ഒക്കെ ചെയ്യുന്ന അത്യന്തം ക്രൂരമാവും പൈശാചികവുമായിട്ടുള്ള തരത്തിലുള്ള റാഗിങ്ങിന് ജൂനിയർ വിദ്യാർത്ഥിയെ ഇരയാക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം കണ്ടു നിന്നവർക്ക് അത് കാണുന്നവർക്ക് പോലും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ ആ ജൂനിയർ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് വിധേയമാക്കിയത്. ഇനി അവർ തുടർ പഠനം നടത്തേണ്ടതില്ല, അവർ ഇനി പഠിച്ച് സമൂഹത്തിന് മാതൃകയാകേണ്ടതില്ല, അല്ലെങ്കിൽ അവർ പഠിച്ച് നേഴ്സിംഗ് രംഗത്ത് ജോലി ചെയ്യേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് നേഴ്സിംഗ് കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ അഞ്ച് പ്രതികളുടെയും തുടർ പഠനം വിലക്കാൻ വിലക്കാനുള്ള തീരുമാനത്തിലേക്കാണ് സംസ്ഥാന നേഴ്സിംഗ് കൗൺസിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ kottayam ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജ് അധികൃതരെ അറിയിക്കുകയും ചെയ്യും. എന്തായാലും ഈ പ്രതികളെ അഞ്ചുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും മറ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ചുകൊണ്ട് തന്നെ ആ ആദ്യഘട്ടത്തിൽ തന്നെ ഈ അഞ്ച് പ്രതികളെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കടന്നതാണ്. കോളേജിന്റെ അധികൃതർക്ക് പ്രിൻസിപ്പലിനടക്കം ഇക്കാര്യത്തിനകത്ത് വീഴ്ച വന്നു എന്നുള്ള കാര്യത്തിലേക്ക് കണ്ട് ആരോഗ്യവകുപ്പ് അവർക്കെതിരെയും നടപടി സ്വീകരിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അഞ്ച് പ്രതികളുടെയും തുടർ പഠനം വിലക്കാനുള്ള തീരുമാനത്തിലേക്ക് നേഴ്സിംഗ് കൗൺസിൽ പോയിട്ടുള്ളത്. ഈ ഒരു തീരുമാനം സമൂഹത്തിന് മാതൃകയാക്കാവുന്ന ഒന്നാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇങ്ങനെയുള്ളവർ പഠിക്കേണ്ടതില്ല എന്നുള്ള വിമർശനം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പൊതുസമൂഹം പോയതാണ്. ആ ഒരു തീരുമാനം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് നേഴ്സിംഗ് കൗൺസിൽ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോവുകയും ചെയ്തിട്ടുള്ളത്. സൈഫുദ്ദീൻ.
ശരി, ഷിജോ കുര്യനാണ് വിശദാംശങ്ങൾ.